കരിങ്കപ്പാറ ഉസ്താദ് നിസ്കാരത്തിന്റെ സമയം ഉണ്ടായാൽ പങ്കുകൊടുത്തേക്കൊന്നും നിസ്കരിക്കുന്നില്ല, നമ്മൾ മഹദൂദികളാണ്. ആ ദിവസമൊക്കെ തീർന്നതിന് ശേഷം നിസ്കാരത്തിന് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉസ്താദ് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആ പള്ളിയോട് ചേർന്ന് ഓമച്ചപ്പുത്തമ്പള്ളിയാണ്, അവിടെ ഒരു കുളമുണ്ട്. ആ കുളത്തിലേക്കാണ് ഒതുണ്ടാക്കാൻ പോകുന്നതും. ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ണുകൊണ്ട് ഒതു ഒരു ഇബാദത്താണ്, മുസ്തഖിലിന്റെ ഇബാദത്താണെന്ന് മനസ്സിലാക്കിയത് ഉസ്താദിന്റെ ജീവിതത്തിൽ നിന്നാണ്. നമ്മളിപ്പോ ഇതിന്റെ ഷർത്താണ്, നിസ്കാരത്തിന്റെ ഷർത്ത്. അത് നിസ്കാരത്തിന്റെ ഷർത്താണ്, അത് നമ്മൾ നിസ്കരിക്കണമെന്നില്ല, ഷർത്തിൽ കൂടുതലാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഈ ഉസ്താദിന്റെ ജീവിതം കൊണ്ട് മനസ്സിലായതാണ്. ഒന്നുണ്ടാക്കുക എന്ന് പറയുന്നത് നിസ്കാരത്തിന്റെ ഉപാധിയായ ഷർത്ത് എന്നതിനേക്കാൾ അതൊരു മുസ്തഖിലായ ഇബാദത്താണ് എന്ന് എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. ഉസ്താദ് ഒന്നുണ്ടാക്കുമ്പോഴൊക്കെ 2 കൊല്ലം അവിടെ ഓടിയിട്ടുണ്ട്, അപ്പുറത്തൊക്കെ ഓടിയിട്ടുണ്ട്. ആ ഒന്നുണ്ടാക്കലും ഒന്നുവിനോട് ഉള്ള സമീപനവും പിന്നെ അതിന് ശേഷം എന്തുകൊണ്ട് നിസ്കാരത്തെ ഒന്നുണ്ടാക്കി.